ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. മീൻ കൊണ്ടാണ് കേട്ടോ ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് കണ്ടു നോക്കാം. ചൂടമീനാണ് കേട്ടോ ഞാൻ അച്ചാറിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് മീനുള്ളൂ. കറി വെച്ചതിന് ശേഷം ബാക്കി വന്നതുകൊണ്ട് ഞാൻ അച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂട്ടി തിരുമ്പിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: അച്ചാർ പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കായപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ളത്, സുർക്ക. ഇനി അച്ചാർ പൊടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാൻ. ചൂടാക്കി വെച്ച അച്ചാർ പൊടി മീനിലേക്ക് ഇട്ട് കൊടുക്കും. ഉലുവപ്പൊടി, കായപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള സുർക്ക ഒന്ന് ചൂടാക്കിയെടുക്കാം. മീനിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ഉലുവ പൊട്ടിക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, ഇനി മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. Okay, bye.